വോട്ടർ പട്ടിക വിവാദം പുതിയ യാത്രയ്ക്ക് തുടക്കമിട്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. വോട്ടർ അധികാർ യാത്രയ്ക്ക് ഇന്ന് സസാറാമിൽ തുടക്കമാകും. ബീഹാർ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് രാഹുൽ ഇപ്പോൾ ഈ വോട്ടർ പട്ടിക വിവാദം മറയാക്കിക്കൊണ്ടൊരു യാത്രയ്ക്ക് തുടക്കമിടുന്നത്. ഏകദേശം പന്ത്രണ്ട് ദിവസം കൊണ്ട് ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ കവർ ചെയ്യുക എന്നതാണ് ഈ യാത്രയുടെ ലക്ഷ്യം. തുടർന്ന് പതിനാറ് ദിവസം രാഹുൽ ഗാന്ധി ബീഹാറിൽ തങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. രാഹുൽ ഗാന്ധിക്കൊപ്പം തേജസ്വി യാദവും ചേരുമെന്നും യാത്ര പന്ത്രണ്ട് ദിവസം കൊണ്ട് ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ പൂർത്തിയാക്കുമെന്നും വ്യക്തമാക്കുന്നു. സെപ്റ്റംബർ ഒന്നിന് പാട്നയിൽ സമാപന റാലി നടക്കും. വോട്ടർ അധികാർ യാത്ര നടക്കുന്ന രാഹുൽ ഗാന്ധി യാത്ര തുടങ്ങുന്ന ദിവസം തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർണായക വാർത്താ സമ്മേളനവും നടക്കും. രാഹുൽ ഉന്നയിച്ച ആക്ഷേപങ്ങൾക്ക് കമ്മീഷൻ മറുപടി നൽകുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വൈകുന്നേരം നടക്കുന്ന പൊതു റാലിയിൽ സംസാരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ പ്രതികരണവും നിർണായകമാവുകയും ചെയ്യും. ഈ യാത്രയുടെ അതായത് ഈ യാത്രയിലൂടെ തന്നെ ജനങ്ങളെ കയ്യിലെടുക്കാം എന്നതാണ് രാഹുൽ ഗാന്ധി വ്യാമോഹം കെട്ടുന്നത്. മാത്രമല്ല, ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം രാഹുൽ അവതരിപ്പിക്കുന്ന മറ്റൊരു നാടകമാണ് വോട്ടർ അധികാർ എന്ന വിലയിരുത്തലും പുറത്തു വരുന്നുണ്ട്. ഒപ്പം തന്നെ രാഹുലിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉയർന്നു കേൾക്കുന്നത്. അതേസമയം ഇന്ത്യ സഖ്യത്തിലെ എല്ലാ പാർട്ടികളുടെയും മുതിർന്ന നേതാക്കളും പ്രവർത്തകരും രാഹുലിനോടൊപ്പം തന്നെ ബീഹാർ പര്യടനത്തിൽ വിവിധ ഘട്ടങ്ങളിലായി തന്നെ ഒത്തുചേരും. ഇന്ത്യയുടെ ഭരണഘടനയും ജനാധിപത്യവും ശക്തിപ്പെടുത്തുന്നതാണ് രാഹുലിന്റെ യാത്രയെന്നാണ് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കുന്നത്. ഈ സമയത്ത് അദ്ദേഹം ഇരുപത്തിനാല് ജില്ലകളിലായി സഞ്ചരിക്കുകയും ഈ ഇരുപത്തിനാല് ജില്ലകളിലായി തന്നെ നൂറ്റി പതിനെട്ട് നിയമസഭാ മണ്ഡലങ്ങളിലാണ് രാഹുൽ ഗാന്ധി പര്യടനം നടത്തുന്നത്. പതിനാറ് ദിവസം കൊണ്ട് ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ യാത്ര നടത്താമെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ തീരുമാനം. അതേസമയം വോട്ടർ പട്ടിക ക്രമക്കേടിനെ കുറിച്ചുള്ള ആരോപണങ്ങൾക്ക് മറുപടി നൽകാൻ ഇന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം നടത്തും. ഉച്ചയ്ക്ക് ശേഷം അതായത് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്കാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗ്യാനേഷ് കുമാറും അംഗങ്ങളും വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നത്. വോട്ടർ പട്ടിക സുതാര്യമാക്കുവാനുള്ള എല്ലാ നിർദ്ദേശവും സ്വാഗതം ചെയ്യുന്നുവെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കരട് വോട്ടർ പട്ടിക എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും നൽകിയ ശേഷമാണ് അന്തിമ രൂപം നൽകുന്നതെന്നാണ് കമ്മീഷന്റെ വിശദീകരണം. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആക്ഷേപങ്ങൾക്ക് കമ്മീഷൻ മറുപടി നൽകും എന്നതാണ് ഇപ്പോൾ എല്ലാവരും ആകാംക്ഷയോട് തന്നെ ഉറ്റുനോക്കുന്നത്. രാഹുൽ ഗാന്ധി ബീഹാറിൽ യാത്ര തുടങ്ങുന്ന ഇന്ന് തന്നെ കമ്മീഷൻ വാർത്താ സമ്മേളനം വിളിച്ചതാണ് നിർണായകമായിരിക്കുന്നത്. നേരത്തെ തന്നെ വോട്ടർ പട്ടികയിൽ അഞ്ച് ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടിയാണ് രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനം നടത്തിയത്. ഡിജിറ്റലായും കരട് വോട്ടർ പട്ടിക തിരഞ്ഞെടുപ്പ് അതായത് രാഷ്ട്രീയ പാർട്ടിക്ക് നൽകുകയും ചെയ്തിരുന്നു. ചില രാഷ്ട്രീയ പാർട്ടികൾ സമയത്ത് ഈ പരിധി അത് ഇത് പരിശോധിച്ചില്ല എന്ന് വ്യക്തമാവുകയും കമ്മീഷന്റെ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സമയം ഏഴാം തീയതിയാണ് രാഹുൽ ഗാന്ധി ആരോപണങ്ങൾ ഉന്നയിച്ചത്. പല വിഷയങ്ങളിലും ക്രമക്കേട് തങ്ങളുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയെന്ന് പറയുകയും അത് ചെയ്തതിനു ശേഷം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും കാര്യമായ മറുപടി ലഭിക്കുകയും ചെയ്തിരുന്നില്ല.
അത് അതുകൊണ്ട് തന്നെ അനൗദ്യോഗികമായാണ് കമ്മീഷൻ ഈ വിഷയങ്ങളിലെല്ലാം തന്നെ മറുപടി നൽകിയിരിക്കുന്നത്. തെളിവുകളെല്ലാം തന്നെ കയ്യിലുണ്ടെങ്കിൽ പോലും എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി പ്രതിജ്ഞാ പത്രത്തിൽ ഒപ്പിട്ട് നൽകാത്തത് എന്നതായിരുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതികരണം അറിയിച്ചുകൊണ്ട് മറുപടി നൽകണമെന്ന് വ്യക്തമാക്കിയത്. താൻ ഒരു പൊതുപ്രവർത്തകനാണ്, തന്റെ വാക്കുകൾ ഡിക്ലറേഷനായി കണക്കാക്കുകയും അതിന്മേൽ കമ്മീഷൻ അന്വേഷണം നടത്തുകയുമാണ് വേണ്ടതെന്നായിരുന്നു രാഹുൽ ഗാന്ധി ഇതിന് മറുപടി നൽകിയത്. അതേപോലെ രാഹുൽ ഗാന്ധി മാപ്പ് പറയണമെന്ന നിലപാടിലായിരുന്നു പിന്നീട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയത്. News desk Karma News.